തിലകനെ അവർ പുകച്ചു പുറത്താക്കി, കയ്യേറ്റം വരെ ചെയ്യാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ ശിക്ഷയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാണം കെട്ട് നാറിക്കൊണ്ടിരിക്കുക അമ്മയിലെ ഓരോ അംഗങ്ങളായിട്ട്.
ശ്രീ രാജേന്ദ്രൻ, ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടു, മോഹൻലാൽ അടക്കം എല്ലാവരും രാജിവെച്ചിരിക്കുന്നു.
അതായത് അമ്മ അമ്പെ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് അർത്ഥം. ഒരാവശ്യമില്ലാത്ത ഒരു സംഘടന പടച്ചുണ്ടാക്കിയതാണ്. സിനിമാ നടന്മാരുടെ ഗ്ലാമറും എല്ലാം കൂടെ ചേർത്ത് കേരളത്തിലെ വലിയ സ്വാധീനമുള്ള ഒരു സംഘടനയാക്കി മാറ്റുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങളും അവിടെ അവരുടെ തന്നിഷ്ടങ്ങൾ നടപ്പാക്കാം, നടികളുടെ മേൽ കുതിര കയറാം, എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല. കേരളത്തിലെ തന്നെ ഏറ്റവും രാഷ്ട്രീയ സ്വാധീനമുള്ള സംഘടനയാക്കി മാറ്റാം. അതിനകത്ത് അതിന്റെ മറയ്ക്കകത്ത് എന്ത് നടന്നാലും ആരും കാണുകയില്ല കേൾക്കുകയില്ല എന്നുള്ള ഒരു ദുരുദ്ദേശത്തോടു കൂടി പടച്ചു കൂട്ടിയ സംഘടനയാണ്. അവിടെ കുറച്ച് താര രാജാക്കന്മാരല്ല, കുറച്ചെന്ന് പറഞ്ഞാൽ അങ്കുലി പരിമിതരായ രണ്ടോ മൂന്നോ താര രാജാക്കന്മാർ. അവരുടെ പണം കൊണ്ടാണ് മറ്റുള്ളവർ ജീവിക്കുന്നത്. അവരുടെ പിന്തുണയില്ലെങ്കിൽ, അവരുടെ പെർമിഷൻ ഇല്ലെങ്കിൽ, അവരുടെ വീസ ഇല്ലെങ്കിൽ ആർക്കും അവിടെ സിനിമയിൽ പ്രവേശിക്കാനോ അവിടുന്ന് പണം പറ്റാനോ സാധ്യമല്ല. അവരെ സുഖിപ്പിച്ചില്ലെങ്കിൽ മറ്റാർക്കും അവിടെ സിനിമയിൽ വർക്ക് ചെയ്യാൻ സാധ്യമല്ലാത്ത ഒരു സ്പേസ് അവരുണ്ടാക്കി. അതിന് മറപിടിക്കുക എന്നുള്ളതാണ് കാലാകാലങ്ങളിൽ വരുന്ന ഭാരവാഹികളുടെ തീരുമാനം. തിലകനെ അവർ പുകച്ചു പുറത്താക്കി, കയ്യേറ്റം വരെ ചെയ്യാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ ശിക്ഷയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാണം കെട്ട് നാറിക്കൊണ്ടിരിക്കുക അമ്മയിലെ ഓരോ അംഗങ്ങളായിട്ട്. എല്ലാ സംഘടനകളിലെയും ആളുകളുണ്ട് ഇതിന്റെ പിന്നിൽ.
ഈ ഭരണസമിതി പിരിച്ച് അല്ല, എന്റെ ഒരു ഒറ്റ ചോദ്യം, ഈ ഭരണസമിതി പിരിച്ചുവിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
അമ്മയുടെ
ഒരു സെക്രട്ടറി പ്രസിഡന്റ് മാറി നിന്നിട്ട് മറ്റുള്ള അംഗങ്ങളായിട്ട് മുന്നോട്ട് വയ്ക്കൂടായിരുന്നോ?
ആ
അങ്ങനെ എനിക്ക് അല്ല എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർ കിട്ടണ്ട എന്നൊരു ധാർഷ്ട്യമല്ലേ മോഹൻലാൽ ഇപ്പൊ കാണിക്കുന്നത്?
എന്തിനാ എന്തിനാ അല്ലല്ല, മോഹൻലാലിന്റെ പത്രങ്ങളോടോ മാധ്യമങ്ങളോടോ ഒന്നും പറയാൻ പറ്റുകയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മോഹൻലാലിനെതിരെ ഒരു പക്ഷേ ഒരു പക്ഷേ ആരോപണം വന്നേക്കാം. അങ്ങനെ അമ്പ് കൊള്ളാത്തവരിൽ അമ്പ് കൊള്ളാത്തവരാരുമില്ല ഗുരുക്കളിൽ എന്ന് പറയുന്നതാണ് അവസ്ഥ. ഈ അഴിമതി വിധേയരാകാത്തവരാരുമില്ല, ഈ ആരോപണത്തിന് വിധേയരാകാത്തവരാരുമില്ല. ദിവസം ദിവസം പട നീണ്ടുകൊണ്ടിരിക്കുക ലിസ്റ്റ്. ദിവസം ഓരോന്ന് വെച്ചാൽ പലതായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെയിൻ റിയാക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചെയിൻ റിയാക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാറിക്കൊണ്ടിരിക്കുകയാണ് അമ്മയിലെ അംഗങ്ങൾ ഓരോരുത്തരായിട്ട്, സിനിമാ നടന്മാർ ഓരോരുത്തരായിട്ട്, ചില ബുദ്ധിജീവി സംവിധായകർ നാറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നഗ്നരാണെന്ന് വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യം ഹേമ കമ്മിറ്റിയുടെ മറവിൽ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണയും ചില താരങ്ങളെങ്കിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം പുറത്തു വന്നിട്ടില്ല. നമ്മൾ ഈ കാണുന്നത് മഞ്ഞുകട്ടയുടെ വെറും ഉപരിതലം മാത്രമാണ്, ടിപ്പ് ഓഫ് the iceberg.
Shri Rajendran, എന്റെ ചോദ്യം ഇതാണ്, ഈ അമ്മ ഭരണസമിതി പിരിച്ചുകൊണ്ട് ആവശ്യമുണ്ടോ? മോഹൻലാൽ രാജിവെച്ച് പിന്മാറിയ പോരായിരുന്നോ?
പോരാ. ഈ സംഘടന എന്തിനാ? ഈ സംഘടന എന്ന് പറയുന്ന ഇതുപോലുള്ള അവിഹിതങ്ങൾക്ക് മറ പിടിക്കാനാണെങ്കിൽ വാ
എത്ര എത്രയോ എത്രയോ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നു, വീട് കൊടുക്കുന്നു, ഇതെല്ലാം കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അമ്മ എന്ന സംഘടന, മോഹൻലാൽ നടനല്ല.
അതെ, ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവരാരും മിണ്ടാതിരിക്കുന്നത്. അവർക്കുള്ള സംഘടനയ്ക്ക് അവർക്കുള്ള ഫണ്ട് മുഴുവൻ വരുന്നത് ഒന്നോ രണ്ടോ പേരുടെ പണത്തിൽ നിന്നാണ്. ആ പണത്തിന്റെ ധാർഷ്ട്യമാണ് കാണുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ എല്ലാം വായ്മൂടി കെട്ടാൻ ഇവർക്ക് കഴിയുന്നത്. അല്ലെങ്കിൽ വമ്പിച്ച സംഘടിതമായിട്ട് ശബ്ദം ഉയർന്നേനെ. അപ്പോ ഇത് ഏതെങ്കിലും നടിമാരുടെ കണ്ണീരിൽ നിന്നാവരുത് ഈ പണവും ക്ഷേമ പെൻഷനും.